ഞങ്ങൾ അടുത്ത യാത്രയാണ്. എങ്ങോട്ട് പോകുന്നേ? ലണ്ടൻ. ലണ്ടൻ പോകുന്നത് കൊവൻട്രി വഴിയാണ്. ഒരു 4 ദിവസത്തെ യാത്ര. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളിങ്ങനെ ഒരു സർവീസ് സ്റ്റേഷൻ നിർത്തി. അപ്പോൾ അതിന്റെ ബേക്കിലുള്ള സ്ഥലമാണിത്. അച്ഛൻ നല്ല ഉറക്കാണ്. അപ്പൂസേ, അപ്പൂസിന്റെ ഓഡിയൻസ് വിളിക്കുന്നു. ഓഡിയൻസ്.
ആരുടെ മാറി നീ?
ഇതാണ് ഇവിടുത്തെ സർവീസ് ഏരിയയിലുള്ള അടിപൊളി. അവിടെയൊക്കെ പോയി ഇരുന്ന് ഇവിടുന്ന് മക്ഡി, കോസ്റ്റ കോഫി എല്ലായിടത്തും പോയി ഭക്ഷണം വാങ്ങിയിട്ട് നമുക്ക് അവിടെ പോയി ഇരുന്ന് കഴിക്കാം. നല്ല ലേക്ക് ഉണ്ട്, അതിന്റെ സൈഡിൽ ഇങ്ങനെ നല്ല റെസ്റ്റ് എടുക്കാം. നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റ് നാഷണൽ പാർക്ക് തപ്പി ഇറങ്ങിയതാണ്. പക്ഷേ ഗൂഗിൾ അമ്മച്ചി നമ്മളെ ആദ്യം പറ്റിച്ചു.
മേലെ
ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കേറി.
ഏതോ ഒരു ഗുദാമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. 900 കിട്ടിയോ?
900.
അവിടത്തേക്ക് പോകുന്ന വഴി പോലെ ഉണ്ട് അല്ലേ?
അതന്നെ സ്ഥലം.
ആ, ഇതെല്ലോ കാണുന്നുണ്ട് പരിപാടികൾ. സിംഗിൾ റോഡാണ്. ഇങ്ങോട്ടൊരു വണ്ടി വന്നാൽ നമ്മൾ ഓ ഞാനാടി.
എന്നൊരു
അതിനാണ് ഇങ്ങനത്തെ പാസിംഗ് പ്ലേസ് ഉള്ളത്. നമ്മളിപ്പോ അങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, നമ്മള് സൈഡാക്കണം. നമ്മള് കുതിരകളുണ്ട്. ആ, ഇതാ ആൾക്കാർ വണ്ടിയൊക്കെ താടാ.
കുതിരയതാ, കറുപ്പ് കുതിരയതാ.
അയ്യവ,
ഫോൺ എടുത്ത് ഫോട്ടോ ഞാൻ മാപ്പ് എടുത്തിട്ടുള്ള.
കുതിരേന്റെ സൈഡിൽ കൂടെ പോട്ടെ നമ്മള്. നല്ല നല്ല വെള്ള കുതിരയുണ്ട്, വെള്ള ആടുണ്ട്. യെസ്, ഇതാണ് സ്ഥലം. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം.
എന്നാ
ഏ ഇത് ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു സ്ഥലം.
എന്നാ സ്ഥലം?
അയ്യവ, ആ ഇതൊക്കെ തന്നെ ആൾക്കാർ അവിടെ ഇവിടെ സൈഡാക്കിയണ്ട.
ആടെ സൈഡാക്കിയിട്ടുണ്ട്.
എല്ലാരും അവിടെ ഇവിടെ മാറണമെല്ലാം
ഈ ആൾക്കാരെ നിർത്തിയിട്ടേടിയാ പോന്നേ?
അപ്പൊ ആ
ഇതാ ഒരാളങ്ങോട്ട് നടക്കുന്നുണ്ട്, ഒരുത്തൻ അങ്ങോട്ട് പോകുന്നുണ്ട്.
ആ, അതാണ് പരിപാടി. ട്രക്കിംഗ് പോലെ അല്ലേ?
രണ്ട് വടിയെല്ലാം.
ഇവിടെ എന്തോ ബോർഡ് ഇട്ടിട്ടുണ്ട്.
അത് നടന്നു പോകുന്ന സ്ഥലം ഇത് അല്ല, നമുക്ക് കാറെടുക്കാൻ പറ്റില്ല.
കാറല്ല ബോർഡ് എന്താ എങ്ങോട്ടേക്കാ നിങ്ങൾ?
അത് നമ്മളിപ്പോ എന്താ നടക്കാത്ത സീനില്ലല്ലോ, ഞാൻ ബോർഡ് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
കൊക്കയാണോ കാണുമ്പോ കൊക്ക പോലെ ഉണ്ടല്ലേ?
വിജനതയിൽ ഇവിടെ വെക്കാലോ, ഇവിടെ നല്ല ഫോട്ടോ നല്ല രസം.
ആംബുലൻസ്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, 'cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah.
I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe.
So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me? I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking six shots, all straight to the face. I'm taking